തേൻതുള്ളി മധുരമുള്ള ജിലേബിയും നല്ല കറുമുറ സമൂസയൊക്കെ കഴിക്കാൻ കൊതിക്കുന്നവരുണ്ടാകുമല്ലേ? ഇനി ഈ പലഹാരങ്ങൾ കഴിക്കാൻ മോഹിച്ച ബേക്കറികളിലോ മറ്റോ എത്തിയാൽ അവിടെ ഒരു മഞ്ഞ മുന്നറിയിപ്പ് ബോർഡുണ്ടാകും. അതിൽ നമ്മെ കൊതിപ്പിക്കുന്ന ജിലേബിയും സമൂസയും ഒക്കെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നത് കാണുമ്പോഴേ വായിൽ വെള്ളം ഊറും. എന്നാൽ പെട്ടെന്ന് വാങ്ങി കഴിക്കാൻ വരട്ടെ. കഴിക്കുന്നതിന് മുമ്പ് അവിടെയുള്ള ആ മഞ്ഞ മുന്നറിയിപ്പ് ബോർഡ് കൂടി ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ലഘുഭക്ഷണങ്ങളിലെ എണ്ണയും കൊഴുപ്പും പഞ്ചസാരയും സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ബോർഡുകളായിരിക്കും അത്. സിഗരറ്റിനെതിരായ മുന്നറിയിപ്പ് പോലെ ജിലേബിക്കും സമോസയ്ക്കും ആരോഗ്യകരമായ ദോഷവശങ്ങൾ വ്യക്തമാക്കി മുന്നറിയിപ്പ് നൽകണമെന്നാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾ, വകുപ്പുകൾ എന്നിവയുടെ ക്യാന്റീനുകൾ, കഫറ്റീരിയകൾ എന്നിവയ്ക്കാണ് ആദ്യ നിർദ്ദേശം. അതേസമയം ഇത് നിരോധനമല്ലെന്ന് ആരോഗ്യ മന്ത്രാലയം പറയുന്നുമുണ്ട്. ഇതാദ്യമായാണ് ആരോഗ്യ മന്ത്രാലയം ഇത്തരമൊരു നീക്കം നടത്തുന്നത്. സിഗരറ്റ് പാക്കറ്റുകളിൽ കാണുന്ന അതേ തരത്തിലുള്ള മുന്നറിയിപ്പുകളാണ് ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കാൻ തീരുമാനിച്ചത്. ഇനി സമോസയിലും ജിലേബിയുടെ പാക്കറ്റുകളിലും ഈ ലേബൽ കാണാം. വട, ബിസ്ക്കറ്റ്, പക്കോട എന്നിവയ്ക്കും ഇത് ബാധകമാണ്. പക്ഷേ ഇത് നിരോധനമല്ല എന്ന് ആരോഗ്യ മന്ത്രാലയം വീണ്ടും വീണ്ടും വ്യക്തമാക്കുന്നുണ്ട്. ആരും നിങ്ങളോട് ഇഷ്ടഭക്ഷണം കഴിക്കേണ്ട എന്ന് പറയുന്നില്ല. പകരം ഓരോ തവണയും ഇത്തരം ലഘുഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വട്ടം കൂടി ചിന്തിക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും രാജ്യത്തെ നാനൂറ്റി നാൽപ്പത് കോടിയിലധികം പേർ അമിത ഭാരമുള്ളവരാകുമെന്നാണ് the Lancet മാസികയുടെ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതലാണ്. ഇന്ത്യയിൽ പൊണ്ണത്തടി, പ്രമേഹം, രക്തസമ്മർദ്ദം, ഹൃദ്രോഗം എന്നീ അസുഖങ്ങൾ വർദ്ധിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. തെറ്റായ ജീവിതശൈലിയും ഭക്ഷണക്രമവുമെല്ലാം കുട്ടികളിൽ പോലും പൊണ്ണത്തടി വർദ്ധിപ്പിക്കുന്നുണ്ട്. അത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഇത്തരം സാഹചര്യത്തിലാണ് സർക്കാർ നടപടി സ്വീകരിച്ചത്. ഇത് ഇന്ത്യയിലുടനീളം ഈ ക്യാമ്പയിൻ വ്യാപിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. മാറുന്ന ജീവിതശൈലിയും ഭക്ഷണ രീതിയുമാണ് ഇന്ന് പലരെയും രോഗികളാക്കി മാറ്റുന്നത്. നമ്മുടെ നാട്ടിലെ ഹോട്ടലുകൾ പോലും സജീവമാകുന്നത് വൈകുന്നേരങ്ങളിലാണ്. രാത്രിയിൽ ലഘുഭക്ഷണം കഴിക്കണമെന്ന് ആരോഗ്യ വിദഗ്ധർ ഇടയ്ക്കിടെ പറയാറുണ്ട്. അത്തരം ഘട്ടങ്ങളിലാണ് ഹോട്ടലുകളും വൈകുന്നേരം സജീവമാകുന്നത്. സിഗരറ്റ് മുന്നറിയിപ്പുകൾ പോലെ ഭക്ഷണ ലേബലിംഗിലും ഗൗരവമുള്ളതായി മാറുന്നതിന്റെ തുടക്കമാണിതെന്ന് കാർഡിയോളജിക്കൽ സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ നാഗ്പൂർ ചാപ്റ്റർ പ്രസിഡന്റ് അമർ അമാല വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. പഞ്ചസാരയും ഇതിൽ അടങ്ങിയിരിക്കുന്നത് എന്താണെന്ന് ആളുകൾ അറിയുന്നതിനും അർഹരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സാധാരണയായി കഴിക്കുന്ന ഇന്ത്യൻ ലഘുഭക്ഷണങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കൊഴുപ്പിന്റെയും പഞ്ചസാരയുടെയും അളവും അതുമൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടിയുള്ള പഠനങ്ങൾ നേരത്തെയും എത്തിയിരുന്നു. ആരോഗ്യ മന്ത്രാലയം പുറപ്പെടുവിക്കുന്ന മുന്നറിയിപ്പുകൾ മൂലം ഇവ നിരോധിക്കുകയല്ല. സിഗരറ്റ് മുന്നറിയിപ്പുകൾ നൽകിയപ്പോൾ ഒറ്റ രാത്രി കൊണ്ട് പുകവലി നിർത്താൻ പ്രേരിപ്പിച്ചിട്ടില്ലാത്തതുപോലെ തന്നെ ഈ ഭക്ഷണ മുന്നറിയിപ്പുകൾ തൽക്ഷണ ഫലങ്ങൾ ഉണ്ടാക്കില്ല. പകരം നല്ല അവബോധം വളർത്താനാണ്.